Yo, what is up guys, വീണ്ടും അതിമനോഹരമായ പുതിയ വ്ളോഗിൽ നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഗൈസ്, ആദ്യമായിട്ട് നമ്മൾ ചാനലിൻ്റെ ഗ്രോത്തിനെ കുറിച്ച് നമ്മൾ പറയുകയാണ്. വളരെ നന്നായിട്ട് ഗ്രോത്ത് ആവുന്നുണ്ട്. എനിക്കതുകൊണ്ട് നിങ്ങളടുത്ത് നന്ദി തന്നെ പറയാനുണ്ട്. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അതുപോലെ ഞാൻ ആദ്യമായിട്ട് നിങ്ങൾക്കൊരു ബിഗ് thanks ഞാൻ പറയുന്നു എന്ന് പറയുന്നത് നമ്മുടെ ഇന്നത്തെ ബ്ലോഗ് ഇവിടെ തുടങ്ങുകയാണ്. ഗൈസ്, നമ്മൾ ഒട്ടും താമസിക്കുകയല്ല, ഇന്നത്തെ കാര്യത്തിലോട്ട് ഞാൻ പെട്ടെന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ പൊക്കോളാം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ virtus, നമ്മുടെ സുഹൃത്തിൻ്റെ virtus നമ്മളിന്ന് കൂളിംഗ് ഫിലിം ഒട്ടിക്കാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, കൂളിംഗ് ഫിലിം നമ്മുടെ MEDയുടെ റൂൾ പ്രകാരം ഇപ്പോൾ 70% കൂളിംഗ് ആവാം. അങ്ങനെ നമുക്ക് അതിൻ്റെ ഒരു തുടർക്കഥയായിട്ട് നമ്മൾ കൂളിംഗ് ഫിലിം ഒട്ടിക്കാമെന്ന് നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ്. കൂളിംഗ് ഫിലിം ഒരുപാട് ഐറ്റം ഉണ്ട്, ഒരുപാട് പെർസെൻറ്റേജ് കണക്കിൽ കൂളിംഗ് ഫിലിമുണ്ട്. അപ്പോൾ അത് ഈ വേറൊരു കാര്യങ്ങളുണ്ട്, ഇതുപോലെ തന്നെ അതിന് റേറ്റും കൂടുതലാണ്. ഓക്കെ, നിങ്ങൾ അതും കൂടെ ആലോചിക്കണം. ഒന്നും ചീപ്പല്ല, ഇതൊക്കെ ഇത്തിരി അത്യാവശ്യം എന്താ പറയുക റേറ്റും കാര്യങ്ങളൊക്കെ കൂടുതലാണ്. ഞാൻ അവസാനം എന്താ പറയുക ഇതിൻ്റെ ബില്ലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ തന്നെ virtus നമ്മുടെ സുഹൃത്തിൻ്റെ കൂടെ നമ്മൾ ട്രിവാൻഡ്രത്തോട്ട് പോവുകയാണ്. ട്രിവാൻഡ്രത്തിൽ എവിടെയാണെന്ന് പറഞ്ഞാൽ കറക്റ്റ് പറഞ്ഞാൽ നമ്മുടെ ആ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് മുമ്പായിട്ട് ഒരുപാട് എന്താ പറയുക ഈ ഗവൺമെൻറ്റിൻ്റെ വണ്ടികളെല്ലാം വന്ന് ഒട്ടിക്കുന്ന ഒരു സ്ഥലമെന്നാണ് പറഞ്ഞത്. അതായത് കാർ പാർക്ക്. ഓക്കെ, കാർ പാർക്കാണ് ഒഫീഷ്യലായിട്ട് ഗവൺമെൻറ്റിൻ്റെ വണ്ടി എല്ലാം ഇവിടെ കൂളിംഗ് ഫിലിം സെറ്റപ്പ് എല്ലാം കാര്യങ്ങളും ഒട്ടിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താ പറയുക അവിടെ തന്നെ നമുക്ക് പോകാം. കാരണം അത് വെച്ചാൽ അത് മാത്രമല്ല അവർ ഈ കൂളിംഗ് ഫിലിം ഒട്ടിച്ചിട്ട് ഇതിൻ്റെ QR കോഡും കാര്യങ്ങളെല്ലാം അതിൽ തന്നെ നമുക്ക് തരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം ഒരു പശ്ചാത്തലത്തിലാണ് നമ്മളെന്താ പറയുക ഇവിടെ ഇപ്പോൾ കാർ പാർക്കിൽ തന്നെ കുറച്ച് കൊണ്ടുപോയി കൊടുക്കാമെന്ന് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായിരുന്നാലും ഗൈസ്, നമ്മളിതാ കാർ പാർക്കിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ കാർ പാർക്കിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ തന്നെ ഒരു താറ് കിടപ്പുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് ഇപ്പോൾ എന്താ പറയുക അകത്ത് ഒരു ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ചോദിക്കാം. അകത്ത് കയറിയപ്പോഴാണ് നമുക്ക് ഇഷ്ടംപോലെ കാറിൻ്റെ ഫുൾ എന്താ പറയുക ഒരുപാട് ആക്സറീസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ടയറുണ്ട്, സ്പീക്കേഴ്സ് ഉണ്ട്, അകത്ത് വയ്ക്കേണ്ട മറ്റേ നമ്മുടെ LED screen എല്ലാം ഇല്ലാത്ത സാധനങ്ങളെല്ലാം, മറ്റേ അലോയ്സ് ഉണ്ട്, അതുപോലെ തന്നെ സീറ്റുണ്ട്. സീറ്റ് അത്യാവശ്യം നല്ല അത്യാവശ്യം എന്താ പറയുക കൂടുതൽ എന്താ പറയുക സീറ്റും കാര്യം ഡിസൈനും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ആവശ്യമുള്ളവർക്ക് ഇവിടെ വന്ന് എന്താ പറയുക വന്ന് വാങ്ങിക്കാം. ഇപ്പോൾ ഞാൻ പറയാതെ തന്നെ ഇത് അത്യാവശ്യം ഫേമസ് ആണ്. ഓക്കെ, ഞാൻ പറയാതെ തന്നെ ഇപ്പോൾ ട്രിവാൻഡ്രത്തുള്ള എല്ലാവർക്കും അറിയാം ഈ കാർ പാർക്കിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യം. എന്തായിരുന്നാലും ഞാനും അത് കേട്ടാണ് സത്യം പറഞ്ഞാൽ ഞാനും ആ റിവ്യൂ കണ്ടിട്ടാണ് ഇവിടെ വന്നത് ശരിക്കും പറഞ്ഞാൽ. അവസാനം നമുക്ക് ഒട്ടിക്കേണ്ട കൂളിംഗ് ഫിലിം ആ ചേട്ടൻ തന്നെ കാണിച്ചു തന്നിട്ട് ഇതാ ഞാൻ ഇവിടെ കൂളിംഗ് പറയും. എനിക്കിത് സത്യം പറഞ്ഞാൽ ഇതെന്താണെന്ന് എനിക്ക് കറക്റ്റ് അറിയാം. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഇവിടെ എന്താ പറയുക വീഡിയോടെ കാണിച്ചു തരാം. സംഭവം ഇതാണ് നമ്മൾ ഒട്ടിക്കുന്നത്. അതായത് ഞാൻ ലൈറ്റിലും കൂടെ നിങ്ങൾക്ക് വെച്ച് തരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക കാര്യം പിടികിട്ടും. ഈ സംഭവമാണ് നമ്മൾ ഒട്ടിക്കുന്നത്. ഇനി എന്തായിരുന്നാലും റേറ്റും കാര്യങ്ങളും ഞാൻ ലാസ്റ്റ് പറയാം. അതുപോലെ തന്നെ ഒന്ന് രണ്ട് വണ്ടികളൊക്കെ അവിടെ എന്തായിരുന്നാലും വെയിറ്റ് എന്താ പറയുക ഈ കൂളിംഗ് ഫിലിം ഒട്ടിക്കാൻ വേണ്ടി അവിടെ ഇരിപ്പുണ്ട്. എന്തായിരുന്നാലും നമ്മൾ ഇച്ചിരി വെയിറ്റിംഗ് ആണ്. ഈ വെയിറ്റിങ്ങിൻ്റെ സമയത്തിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് വിശന്നെന്ന് പറയാം നമ്മുടെ കുടൽ കരിഞ്ഞു പോയി. അപ്പോഴേക്കും നമ്മൾ തൊട്ടടുത്ത് തന്നെ ഒരു ഹോട്ടലിൽ കയറി അവിടെ നമ്മൾ ഫിഷ് ബിരിയാണി പറഞ്ഞത് അത്യാവശ്യം നല്ല എന്താ പറയുക നമ്മൾ നെയ്മീൻ ബിരിയാണിയാണ് പറഞ്ഞത്. നെയ്മീൻ ബിരിയാണി വന്നു കഴിച്ചു, ഒരു രക്ഷയില്ല ടേസ്റ്റ്. നെയ്മീൻ നിങ്ങൾക്കറിയാലോ, നെയ്മീൻ എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഒരു അടാര ടേസ്റ്റാണ്. അങ്ങനെ നമ്മൾ നെയ്മീൻ ബിരിയാണി എല്ലാം കഴിച്ച ശേഷം നമ്മൾ എന്താ പറയുക ഒരു ജ്യൂസും കൂടെ എന്താ പറയുക അകത്ത് കയറ്റിയ ശേഷം വീണ്ടും തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോഴത്തേക്കും നമ്മുടെ കാറ് കറക്റ്റായിട്ട് അവിടെ കയറ്റിയിട്ടുണ്ട്, വർക്കിന് വേണ്ടി കയറ്റിയിട്ടുണ്ട്. എന്തായിരുന്നു എന്താ നമ്മുടെ കാറ് വർക്ക് ഞാൻ നിങ്ങൾക്ക് അത്യാവശ്യം എന്താ പറയുക പരിപാടിയും കാര്യങ്ങളെല്ലാം ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. ദാ ഇങ്ങനെയാണ് അവർ കൂളിംഗ് ഫിലിം ഇടുന്നത്. ആദ്യം അവർ ക്ലീൻ ചെയ്യുന്നു, അതിനുശേഷം സ്പ്രേ അടിക്കുന്നു, അതിനുശേഷം എന്താ സാധനം ഒട്ടിക്കുന്നു, അതിനുശേഷം സാധനം വലിച്ചിളക്കുന്നു, വീണ്ടും ഒട്ടിക്കുന്നു, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇതിളക്കുന്നു. എൻ്റെ പൊന്നോ, ഒരുപാട് പരിപാടികളാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇവർക്ക് പ്രൊഫഷണൽ വർക്കേഴ്സ് അവർ വർക്ക് ചെയ്തിട്ട് നമ്മളിവിടെ നിന്ന് നോക്കിയത് നമുക്കിവിടെ എന്താ പറയുക ആസ്വദിക്കാം. അങ്ങനെ ദാ ഇവിടെ കൂളിംഗ് ഫിലിം അവിടെ ഒരു സൈഡിൽ ഒട്ടിച്ചു. പിന്നെ ഞാൻ നിങ്ങൾക്കൊന്ന് സൂം ചെയ്ത് വീണ്ടും ഞാൻ കാണിച്ചത് ഇതാ ഈ സാധനമാണ് നമ്മൾ ഒട്ടിക്കുന്നത്. കണ്ടാ, നീല നിറത്തിൽ, നീല നിറത്തല്ല, ഇത് അത്യാവശ്യം നല്ല ഷെയ്ഡുള്ളൊരു സാധനമാണ്. ഞാൻ നിങ്ങൾക്ക് നേരത്തെ ആ പേര് കാണിച്ചതല്ലേ, ആ സെയിം സാധനം തന്നെയാണ് നമ്മൾ ഒട്ടിക്കുന്നത്. എന്തായിരുന്നാലും എന്താ ഒരു സൈഡ് ഒട്ടിച്ചു, അടുത്ത സൈഡ് ഒട്ടിച്ചു, ഓരോ സൈഡ് ഇതാ ഒട്ടിക്കുന്നുണ്ട്. ഫ്രണ്ടും ബാക്കിലെല്ലാം കൂടെ കറക്കി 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 അവരെന്താണ് സംഭവം എല്ലാം അവിടെ ഒട്ടിക്കുന്നുണ്ട്. എന്താ ഇവിടെ ഒട്ടിക്കുന്നുണ്ട്, ഫ്രണ്ട് ഒട്ടി ബാക്ക് ഒട്ടിക്കുന്നതാ. എന്തായിരുന്നാലും ഇച്ചിരി ബാക്ക് ഗ്ലാസും ഫ്രണ്ട് ഗ്ലാസും ശരിക്കും പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ ബാക്കും ഫ്രണ്ടും ഗ്ലാസും ഭയങ്കര മെനക്കേടാണ്. അത് ഞാൻ കണ്ട് മനസ്സിലാക്കിയതാണ്. എന്തായിരുന്നാലും അവർ ഫുള്ളത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞിട്ട്, ഇവിടെ നമ്മുടെ ഗ്ലാസ്സിൽ ശരിക്കും പറഞ്ഞാൽ ഇവർ ഈ സ്പ്രേ ഇങ്ങനെ അടിച്ച് വെള്ളം ഇങ്ങനെ അടിച്ച് വരുമ്പോഴേക്കും ഞാൻ ആലോചിച്ച് ഈ വെള്ളം അകത്ത് പോയാൽ എന്ത് ചെയ്യും, സെൻസറിനെല്ലാം കംപ്ലൈൻറ്റ് വരില്ലേ ഞാൻ വിചാരിച്ചു. ഞാൻ എന്താ പറയുക, ഞാൻ അങ്ങനെ വിചാരിച്ചു. പക്ഷേ അങ്ങനെയല്ല, താഴെ ഒരു ഹോളുണ്ട്, ആ ഹോൾ വഴി തന്നെ അതാ വെള്ളം ഇങ്ങനെ ഇറ്റിറ്റിങ്ങനെ വീഴുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ പേടിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ആ സംശയം മാറി കിട്ടിയില്ല. അങ്ങനെ അത് അവിടെ സെറ്റപ്പ് ആയിട്ടുണ്ട്. അങ്ങനെ ഫ്രണ്ടും ബാക്കും അവരുടെ ബാക്കൊക്കെ എല്ലാം ഗ്ലാസ്സാണ്. അങ്ങനെ പറയാം ഫുൾ ഒട്ടിച്ച് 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 പവറാക്കിയിട്ടുണ്ട്. ഇങ്ങനെ എന്താ പറയുക, ഒട്ടിച്ച് പവറായിക്കൊണ്ടിരിക്കുന്നത് വീണ്ടും ആണെങ്കിൽ എനിക്കാണെങ്കിൽ വിശപ്പ്. അപ്പോൾ എന്തായാലും ഒന്നും കഴിക്കണ്ടെന്ന് വിചാരിച്ച് നമ്മളെന്ത് ചെയ്ത് നേരെ പോയി ഒരു ഗ്രേപ്പ് ജ്യൂസ് അങ്ങ് കുടിച്ചു. ഒരു രക്ഷയില്ല, ഗ്രേപ്പ് ജ്യൂസ് ഫുള്ള് പൾപ്പടങ്ങിയ ഒരു ഗ്രേപ്പ് ജ്യൂസ് അങ്ങോട്ട് കുടിച്ചു. ഗ്രേപ്പ് ജ്യൂസ് എന്താ കുടിച്ച ശേഷം വീണ്ടും തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് അവർ ബാക്കിയുള്ള കാര്യം താഴെ നമ്മളിതാ ഇവിടെ ഫുട്ട് അവിടെ ചവിട്ടി വന്ന നാശമായിരിക്കും. നമ്മൾ അവിടെയും ഒരു സാധനം ഒട്ടിച്ചിട്ടുണ്ട്. ഓക്കെ, താഴെ വരെ ഫുള്ള് നമ്മൾ എന്താ പറയുക കറക്കി ഒട്ടിച്ചിട്ടുണ്ട്. അങ്ങനെ അവിടെ ഒട്ടിച്ച് പിന്നെ അതിനുശേഷം കംപ്ലീറ്റ് വർക്ക് അവരെന്താ നേരം ഫുള്ള് ചെയ്തിട്ടുണ്ട്. മുകളിലും താഴെയും പിന്നെ അവരെല്ലാം പക്ക വർക്കെല്ലാം കിടിലമാണ്, എല്ലാം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ എന്താ പറയുക ഈ ഗ്ലാസും ഫുള്ള് ഒട്ടിച്ച ശേഷം ഇനിയാണ് നിങ്ങൾക്ക് ബില്ല് കാണിക്കേണ്ടത്. ഓക്കെ, നിങ്ങൾക്കിതിപ്പോൾ ഒട്ടിക്കണ കാര്യമെല്ലാം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ നിങ്ങൾക്ക് എന്താ പറയുക നിങ്ങളെ ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെ സെറ്റപ്പിലാണ് ഇതെല്ലാം ഒട്ടിക്കുന്നത്. ഇനിയാണ് നമുക്കതിൻ്റെ ബില്ല്. ഓക്കെ, അങ്ങനെ ഇതെല്ലാം ഒട്ടിച്ച ശേഷം എല്ലാ പരിപാടികളും കഴിഞ്ഞ ശേഷം എന്ത് ചെയ്തു, നമ്മൾ ബില്ല് കൊടുക്കാൻ വേണ്ടിയിട്ട് കയറി. ബില്ല് കൊടുക്കാൻ വേണ്ടിയിട്ട് കയറിയത് അവരൊരു നല്ലൊരു എന്താ പറയുക എമൗണ്ട് അങ്ങ് ഇട്ട് തന്നു. സൺഫിലിമും മറ്റേ ആ SG മറ്റേ അതിന് ആ സാധനവും പിന്നെ സൺറൂഫും PPFും അയ്യോ എല്ലാം കൂടെ ചേർത്തതാ ബില്ല് 35,700, 39. ഓക്കെ, 39,000 രൂപ ആയിട്ടുണ്ട്. അതിലൊന്ന് കുറച്ച് ഡിസ്കൗണ്ടും കൂടെ തന്ന് 35,700 രൂപയ്ക്കാണ് സംഭവം ചെയ്തത്. എൻ്റെ പൊന്നു മക്കളെ, മുമ്പ് നമ്മൾ ഗ്രാഫൈൻ ചെയ്തപ്പോഴേക്ക് ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക അതിനും ഒരു 30 റേഞ്ച് എങ്ങാണ്ടായിട്ടുണ്ട്. പിന്നെ അത് ഗ്രാഫൈനാണ്, അത് അത്യാവശ്യം വിലയുണ്ട്. ഓക്കെ, സെറാമിക്കിനേക്കാളും വിലയുള്ള സാധനമാണ് ഗ്രാഫൈൻ. അതിൻ്റെ ക്വാളിറ്റി എന്തായിരുന്നാലും അതിൽ കാണുന്നുണ്ട്. ഞാൻ കാണിച്ച നമ്മൾ virtus നിങ്ങൾക്ക് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും വണ്ടി കിടിലാണ്, പക്കാ ക്വാളിറ്റിയാണ്. ആ ഒരു നമ്മൾ ഷോറൂമിൽ എടുത്ത ആ ഒരു കണ്ടീഷൻ തന്നെ വണ്ടി ഇരിപ്പുണ്ട്. അത് ഗ്രാഫൈൻ, ഓക്കെ, അത് ഗ്രാഫൈൻ്റെ ക്വാളിറ്റി അത് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് അതിൻ്റെ അത്രയും വില. സംഭവം എന്താ, ഇത് കൂളിംഗ് ഫിലിം ഫുൾ ഒട്ടിച്ചിട്ട് നമ്മൾ ഫുൾ ഒട്ടിച്ചു കേട്ടോ, ഫ്രണ്ടും ബാക്കും സൈഡും ഫുള്ളെല്ലാം ഒട്ടിച്ചിട്ട് സൺറൂഫ് ഉൾപ്പെടെ അങ്ങ് ഒട്ടിച്ചിട്ടാ ഏകദേശം 35,000 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 35,000 രൂപ. ഓക്കെ, വളരെ സന്തോഷം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും ഇത് ഉപകാരപ്പെടട്ടെ എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെയാണ് ഇതിൻ്റെ സംഭവം. പിന്നെ ഇത് നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട, ഇത് നമ്മൾ ഇച്ചിരി കൂടിയ സാധനം ഒട്ടിച്ചതുകൊണ്ടാണ്. നിങ്ങൾക്ക് അത്യാവശ്യം എന്താ പറയുക, ഒരു മിനിമം ക്വാളിറ്റി ഉള്ള അത്യാവശ്യം നല്ല സാധനമൊക്കെ വേറെ ഉണ്ട്, അതൊക്കെ വില കുറഞ്ഞ് തന്നെ കിട്ടും. ഓക്കെ, അത് നിങ്ങൾ ഇതോർത്ത് പേടിക്കണ്ട. അത്യാവശ്യം വില നല്ല ക്വാളിറ്റിയുള്ള സാധനമൊക്കെ ഇപ്പോൾ എന്താ ഇത്തിരി വില കുറഞ്ഞിട്ട് ഉള്ളത്. അത് വേണമെങ്കിൽ ഇനി ഒരു ദിവസം ഞാൻ ഷോർട്സ് പറ്റുമെങ്കിൽ ഞാൻ റേറ്റ് വേണമെങ്കിൽ ഇടാം. ഓക്കെ, അപ്പോൾ എന്തായിരുന്നാലും ഇത് നിങ്ങൾക്ക് മനസ്സിലായിക്കോ സംഭവം. എന്തായിരുന്നാലും QR code ഉൾപ്പെടെ അവർ തന്നിട്ടുണ്ട്. QR കോഡും കൂടെ ഉൾപ്പെടെ തന്നിട്ടുള്ളത് കൊണ്ട് എന്താ പറയുക, പോലീസ് പിടിക്കില്ല എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇത് അങ്ങനെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. QR code തന്നിട്ടുള്ളത് പോലീസ് പിടിക്കില്ല. എന്തായാലും ഉണ്ട്, സ്കാൻ ചെയ്താൽ അങ്ങനെ എല്ലാ പരിപാടിയും എല്ലാവരും സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, സന്തോഷം. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇതാണ്. കുറച്ച് പേർക്ക് ഇത് ഉപകാരപ്പെടട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നതായിരിക്കും. നിങ്ങൾക്ക് ഏവർക്കും ശാന്തി, സന്തോഷം, സമാധാനം. പിന്നെ അത്ര തന്നെ. Okay, bye.